ഹലോ, അപ്പോൾ ഇന്നലെ നമ്മൾ ജാൻമണിയൊക്കെ നമ്മുടെ ബിഗ് ബോസിൽ തിരിച്ച് വന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു, അത് നമ്മൾ ഷെയർ ചെയ്തിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളത് അതായത് നമ്മുടെ ശ്രീരേഖ, പൂജ, അതുപോലെ യമുനയാണ്. അപ്പോൾ എല്ലാവരും നല്ല ഗംഭീരമായിട്ട് അതിനകത്ത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീരേഖ വരുന്നതിന് മുമ്പ് തന്നെ ജാൻമണിയും അതുപോലെ തന്നെ യമുനയൊക്കെ ആയിട്ടുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിൽ ജയിച്ചത്, അതായത് ടൈ ആയിരുന്നു, ആരും പോയിന്റ് കൂടുതൽ ടൈ ആയിട്ട് ജയിച്ചതായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ഒരു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും വന്നപ്പോൾ ജാൻമണി മാത്രം സ്മോക്കിംഗ് ഏരിയയിൽ പോയി നിൽക്കുമായിരുന്നു. അപ്പോൾ ജാൻമണിയെ വിളിക്കാനായിട്ട് നമ്മുടെ ശ്രീതു പോവുമായിരുന്നു. അപ്പോൾ ശ്രീതു പോയപ്പോൾ ജാൻമണി പറയാണ്, വരുന്നില്ല, എനിക്ക് താല്പര്യമില്ല, എനിക്ക് ദേഷ്യമാണ്, എനിക്കതാണ് ഇതാണ്, ഭയങ്കര ഉടക്ക് സീനായിരുന്നു. അങ്ങനെ പിണങ്ങി നിന്ന ജാൻമണിയെ അവസാനം ജിന്നപ്പൻ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനപ്പെടുത്തി കൊണ്ടുവന്നു. പൂജയായിട്ടുള്ള എന്തോ ഒരു ക്ലാഷാണ് സംഭവത്തിന് കാരണം. പക്ഷേ സത്യത്തിൽ പൂജ ഇതൊന്നും അറിയുന്നില്ല. ജാൻമണി വന്നപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി മുറിക്കാമെന്ന് പറഞ്ഞ് കത്തി ജാൻമണിയെ കൊടുക്കുന്നത് തന്നെ പൂജയാണ്. ഇതിനകത്തെ കാരണങ്ങളൊക്കെ ഇനി നമുക്ക് വരുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ശ്രീരേഖ നല്ലൊരു ലുക്കിലൊക്കെയാണ് വന്നേക്കുന്നത്. സ്കേർട്ടൊക്കെ ഇട്ട് ടോപ്പൊക്കെ ഇട്ട് നല്ല ലുക്കുണ്ട്, കൊള്ളാം. നേരത്തെ ബിഗ് ബോസ് നിന്ന് ശ്രീരേഖയല്ല, അതിലോട് കുറച്ചുകൂടി നല്ല നല്ല ലുക്കിലാണ് വന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ എന്തോ ടാസ്കിന് വേണ്ടിയുള്ള കോസ്റ്റ്യൂമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ടാസ്ക് എന്നൊക്കെയുള്ളത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും ലൈവായിട്ടുള്ള കാര്യങ്ങൾ അപ്ഡേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ജാൻമണി ബിഗ് ബോസിലോട്ട് തിരിച്ച് വന്നിട്ട് ഒരു ഒടക്ക് രീതിയിലാണ് ഇപ്പോൾ ബിഗ് ബോസിൽ നിൽക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ വഴക്കിട്ടിരുന്ന ജാൻമണി കണ്ടിട്ട് നമ്മുടെ ഋഷി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി, എന്തിനാണ് കെറിയിച്ചിരിക്കുന്നത്? ആ ഞാൻ കെറിയിച്ചിരിക്കും, വഴക്കിട്ടിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഋഷി പറഞ്ഞു, കെറിയിച്ചിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ എന്ന് കമൻറ്റ് പറഞ്ഞിട്ട് ഋഷി അതേപോലെ പോവുകയാണ്. അപ്പോൾ ജാസ്മിനും കൂടെ ഉണ്ടായിരുന്നു. ജാസ്മിൻ പറയണത് എന്തിനാണ് വഴക്കിന്, കുറച്ച് ദിവസമേ ഉള്ളൂ, 5 ദിവസമല്ലേ ഉള്ളൂ, കൂളായിട്ടിരിക്കാൻ പറഞ്ഞപ്പോൾ അപ്പോൾ ഞാൻ എല്ലാവരും പാവമല്ലേ എന്നൊരു കമൻറ്റ് കൂടി ജാസ്മിൻ ജാൻമണിയോട് പറയുകയാണ്. അപ്പോഴാണ് ജാൻമണി അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ പൈങ്കിരി എന്ന് പറയാണ്. അതിനെ പറഞ്ഞ് കുറച്ച് ഭയങ്കരമായിട്ട് ഇരിക്കണമെന്നാണ് ജാൻമണി ജാസ്മിനോട് പറയുന്ന ഒരു അഡ്വൈസ് എന്ന് പറയുന്നത്. അപ്പം ജാസ്മിൻ തിരിച്ച് പറയുകയാണ് ഒരു കമൻറ്റ്, അതായത് ആരും അപ്പോൾ ഒന്നിനും വരില്ലല്ലോ. അപ്പോൾ രണ്ടുപേരും പരസ്പരം കൈയടിച്ച് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ലാസ്റ്റ് വീക്കിൽ അത് ഇനി 3-4 ദിവസം കൂടി മാത്രമേ ഉള്ളൂ ലാസ്റ്റ് ഫൈനൽ വരാനായിട്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു വഴക്കിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു വഴക്കിൻ്റെ ഒരു ആവശ്യമില്ല എന്നാണ് ബിഗ് ബോസിലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ജാസ്മിൻ ഉൾപ്പെടെ പറയുന്നത്. എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.